പ്രിയമുള്ളവരെ, കേരളത്തിലെ മനസ്സാക്ഷിയുള്ള മനുഷ്യരുടെ മനസ്സാക്ഷിയെ ഞെട്ടിച്ചു കളഞ്ഞ അതിഭീകരമായൊരു ദുരന്ത സംഭവമായിരുന്നു പേരൂർക്കടയിൽ ദളിത് സ്ത്രീയായ ബിന്ദുവിനെ പേരൂർക്കട പോലീസ് മാലമോഷണം ആരോപിച്ച് പീഡിപ്പിച്ച സംഭവം. ഒരു സുപ്രഭാതത്തിൽ ആ സ്ത്രീ ജോലി കഴിഞ്ഞിട്ട് വൈകിട്ട് വീട്ടിൽ പോകാനായിട്ട് ബസ് കാത്തു നിൽക്കുമ്പോൾ ബസ് സ്റ്റേഷനിൽ ചെന്ന് പോലീസുകാർ ജീപ്പിൽ കയറ്റിക്കൊണ്ടുവന്നു. അതിനുശേഷം അവരെ ചോദ്യം ചെയ്തും ഭക്ഷണമോ വെള്ളമോ പോലും കൊടുക്കാതെ ക്രൂരമായി പീഡിപ്പിച്ച്, അതായത് മൂത്രമൊഴിക്കാൻ പോലും വിടാതെ അവരെ ക്രൂരമായി പീഡിപ്പിച്ച എസ് ഐയും അതുപോലെ തന്നെ മറ്റ് പോലീസുകാരൻ അവരുടെ അമ്മയെ കാത്ത് രാത്രി കുടിലിൽ കാത്തിരിക്കുന്ന രണ്ട് പെൺകുട്ടികളുടെ മുന്നിലേക്ക്, പ്രായമാകാത്ത കണ്ണീരൊലിച്ച് അമ്മയെ നോക്കി കരഞ്ഞിരിക്കുന്ന ആ രണ്ട് പെൺകുട്ടികളുടെ മുന്നിലേക്ക് രാത്രി 12 മണിക്ക് ശേഷം അവരുടെ അമ്മയും കൊണ്ട് ചെല്ലുകയാണ്. ചെന്നപ്പോൾ സർക്കാർ നൽകിയ 3 ലക്ഷം രൂപയ്ക്ക് പണി തീരാത്തൊരു വീട്ടിനുള്ളിൽ അവർ കടന്നു ചെന്നപ്പോൾ ആ വീട്ടിലിരിക്കാനൊരു കൊരണ്ടി പോലുമില്ല. അവിടെ അവർക്കുള്ള ആകെ സമ്പാദ്യമായി പ്ലാസ്റ്റിക് ചാക്കുകളിൽ കെട്ടിവെച്ചിരിക്കുന്ന സാധനം അവരുടെ സമ്പാദ്യം മുഴുവൻ അഴിച്ച് പറക്കിയിട്ട് മാല തിരഞ്ഞ് കിട്ടിയില്ല. അവിടുന്ന് അവരെ തിരിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി വീണ്ടും പീഡിപ്പിക്കുകയാണ്. ഒടുവിൽ അടുത്ത ദിവസം 20 മണിക്കൂറിന് ശേഷം ഉച്ചയ്ക്ക് 1 മണി കഴിഞ്ഞപ്പോൾ ആ സ്ത്രീയെ പറഞ്ഞു വിട്ടു. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ സൂക്ഷിക്കുന്നതിനുള്ള യാതൊരു നിയമങ്ങളും പാലിച്ചില്ല, മാനദണ്ഡങ്ങളും പാലിച്ചില്ല, സുപ്രീം കോടതിയുടെ മാനദണ്ഡങ്ങൾ പാലിച്ചില്ല. അതായത് അതീവ ഗുരുതരമായ കേസുകളില്ലാതെ സ്ത്രീകളെ, പ്രത്യേകിച്ച് ദളിത് സ്ത്രീകളെ ജയിലിൽ പോലീസ് കസ്റ്റഡിയിൽ വെക്കരുതെന്നപ്പോൾ സുപ്രീം കോടതി ഉത്തരവുണ്ടായിട്ടും ഈ പേരൂർക്കട പോലീസിലെ നരാധമന്മാർക്ക് അതൊന്നും ഒരു പ്രശ്നമായിരുന്നില്ല. ഒടുവിൽ അടുത്ത ദിവസം ഉച്ച കഴിഞ്ഞ് പറഞ്ഞു വിട്ടു. ആ പറഞ്ഞു വിടാൻ കാരണം എന്താണെന്നറിയോ? ആ സ്ത്രീ ജോലിക്ക് നിന്ന വീട്ടിലെ ഓമന ഡാനിയേൽ എന്ന് പറയുന്ന തമ്പുരാട്ടി ഒരു മറവി രോഗമുള്ള തമ്പുരാട്ടിയായിരുന്നു. ഈ തമ്പുരാട്ടി സാധാരണഗതിയിൽ പുറത്തു പോയിട്ട് വരുമ്പോൾ ആഭരണങ്ങൾ, പുറത്തു പോകാനായി തമ്പുരാട്ടിമാർക്കെല്ലാം കുറേ ആഭരണങ്ങൾ വേണമല്ലോ. ആഭരണങ്ങൾ അഴിച്ചു വെക്കുന്നത് അവർ കിടന്നുറങ്ങുന്ന ബെഡിൻ്റെ അടിയിലായിരുന്നു. പക്ഷേ ആ ദിവസം അവർ ബെഡിൻ്റെ അടിയിൽ അഴിച്ചു വെക്കുന്നതിന് പകരം സോഫയുടെ അടിയിൽ അത് സൂക്ഷിച്ചു വെച്ചു. അതിന് അടുത്ത യാത്രയ്ക്ക് ഒരുങ്ങിയപ്പോൾ ഈ സ്വർണ്ണാഭരണം കാണുന്നില്ല. ഉടൻ തന്നെ ആ വീട് മുഴുവനൊന്ന് പരിശോധിച്ച് അത് കണ്ടെത്തുന്നതിന് പകരം അപ്പോഴേ പോലീസിലൊരു പരാതി കിട്ടി. പോലീസിൽ പരാതി കിട്ടിയ പാടെ പോയി ആ സ്ത്രീയെ കൊണ്ടുവന്നങ്ങ് പീഡിപ്പിക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് സമൂഹത്തിൻ്റെ മുന്നിൽ അവരെ അപമാനിച്ചങ്ങ് വിട്ടു. മാധ്യമങ്ങളെ ഈ വിഷയമെടുത്ത് ഏറ്റെടുത്ത് ചെന്നപ്പോൾ മാധ്യമങ്ങളോട് പറഞ്ഞത് അവരുടെ വീടിന് പിന്നാമ്പുറത്തെ ചവറൂനയിൽ കിടന്ന മാല തിരിച്ചു കിട്ടിയെന്ന്. ഈ സംഭവം, യഥാർത്ഥ സംഭവം പോലീസ് അങ്ങ് ഒളിപ്പിച്ചു. അതായത് ഓമന ഡാനിയൽ എന്ന തമ്പുരാട്ടി തന്റെ മറവി കാരണം ഒരു മാല നഷ്ടപ്പെട്ടതിന് ആ പെൺകുട്ടിയോടൊരു മാപ്പ് പറയുകയോ ഒരു സഹതാപം പോലും കാണിക്കാത്ത ക്രൂരയായ സ്ത്രീ പോലീസുകാരോടൊപ്പം ചേർന്ന് ആ പെൺകുട്ടിയെ പീഡിപ്പിച്ചു. അവരെ നിയമപരമായി മുഖ്യമന്ത്രി ആ പരാതി ഒന്ന് ശ്രദ്ധിച്ചു പോലും, പൊളിറ്റിക്കൽ ശശി എന്ന് പറഞ്ഞ കാലമാടൻ ആ പരാതി വായിച്ചു പോലും നോക്കാതെ പൊയ്ക്കോളാൻ പറഞ്ഞത്. അവരാ സ്ത്രീ എന്നിട്ട് മനുഷ്യാവകാശ കമ്മീഷനും SC/ST കമ്മീഷനുമൊക്കെ സമീപിച്ച് പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം ജില്ലയ്ക്ക് പുറത്തുനിന്നുള്ള ഒരു അന്വേഷണ ഏജൻസി കൊണ്ട് അന്വേഷിക്കാൻ മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ടു. അങ്ങനെ പത്തനംതിട്ട DYSP ആയിരുന്ന വിദ്യാധരൻ സാർ ആ കേസ് അന്വേഷിച്ചു. സത്യം കണ്ടുപിടിച്ചു കഴിഞ്ഞിട്ടോ ഈ പോലീസുകാരൻ ചെയ്തത് ആ പേരൂർക്കട SI ഒരു സസ്പെൻഡ് ചെയ്ത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടവരെ സംരക്ഷിച്ചു നിർത്തി. ഈ ദളിത് സ്ത്രീയെ പീഡിപ്പിച്ചതിനൊരു മാപ്പ് പോലും പറയാതിരിക്കുന്ന ഈ ഭരണ സമ്പ്രദായം, അതായത് പിണറായി വിജയൻ ഭരിക്കുന്ന ഈ നാട്ടിൽ ദളിത് സ്ത്രീകൾക്ക് പോലും രക്ഷയില്ലെന്നും ജീവിക്കാൻ കഴിയില്ലെന്നും അവരുടെ മാനത്തിനും ജീവനും യാതൊരു വിലയുമില്ലെന്ന് വിളിച്ചോതുന്ന എത്രയെത്ര സംഭവങ്ങൾ ഇവിടെ നടന്നിട്ടും ഈ പിണറായി വിജയനെതിരെ ശബ്ദിക്കാൻ നമ്മുടെ കേരള ജനതയ്ക്ക് നാവ് പൊങ്ങാതിരിക്കുന്നൊരവസ്ഥ ദയനീയമാണ് സുഹൃത്തുക്കളെ. വളരെ ദുരന്തമാണ് നമ്മൾ സാക്ഷര കേരളത്തിലെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരം ഒരു ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നാം ഒരുമിച്ചേ മതിയാവൂ. കൂട്ടായി ചിന്തിച്ച് കൂട്ടായി പ്രവർത്തിക്കണമെന്ന് നമ്മുടെ യുവജനങ്ങളോടും വരും തലമുറകളോടും ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ എന്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.